പരിയാനമ്പറ്റ പൂരത്തോടനുബന്ധിച്ചുള്ള കല്ലുവഴി ആലുംകുളം ടീം യുവയുടെ പൂരാഘോഷം ഇന്ന് തുടങ്ങി. 18 വരെ ആലുംകുളത്താണ് ആഘോഷം. 15-ന് വൈകിട്ട് 6:30-ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെയും സംഘത്തിന്റെയും രാഗോത്സവത്തോടെയാണ് പരിപാടികൾ തുടങ്ങുക. 16-ന് വൈകിട്ട് 6:30-ന് മാർഗിരഹിത കൃഷ്ണദാസിന്റെ തായമ്പകയുണ്ടാകും. കല്ലൂർ രാമൻകുട്ടിമാരാർ മുഖ്യാതിഥിയാകും. പരിയാനമ്പറ്റ വടക്കൻ പൂരത്തിന്റെ മേളപ്രമാണി ശുകപുരം ദിലീപ്, കിഴക്കൻ പൂരത്തിന്റെ മേളപ്രമാണി അത്താലൂർ ശിവൻ, പടിഞ്ഞാറൻ പൂരത്തിന്റെ മേളപ്രമാണി കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ആദരിക്കും. രാത്രി 8-ന് പകരാവൂർ കേളീരവം കഥകളിക്കളരിയുടെ പ്രഹ്ലാദചരിതം കഥകളിയുണ്ടാകും. 17-ന് വൈകിട്ട് 6:30-ന് നടക്കുന്ന കലാസന്ധ്യയും സാംസ്കാരിക സദസ്സും സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും. കാളവേല ദിവസമായ 18-ന് രാവിലെ 10-ന് കാളത്തല പൂജ, വൈകിട്ട് 4-ന് നഗരപ്രദക്ഷിണം, 7-ന് ഫ്യൂഷൻ ശിങ്കാരിമേളം, 9:15-ന് ചൈനീസ് വെടിക്കെട്ട് എന്നിവ നടക്കും. വൈഷ്ണവ് കല്ലാട്ട്, ശരൺ അപ്പു, പാട്ടുകാരായ ഭവിൻ വിനോദ്, സി അനഘ തുടങ്ങിയവർ സംഗീത വിരുന്നൊരുക്കും. 9:30-ന് കാളവേല പുറപ്പെടും.
അവസാന ദിവസമായ ഫെബ്രുവരി 18-ന് നമ്മൾ അവതരിപ്പിക്കുന്നത് മ്യൂസിക്കൽ നൈറ്റാണ്, ഫ്യൂഷൻ ശിങ്കാരിമേളം. അന്നത്തെ ദിവസം വളരെ വ്യത്യസ്തമായ പരിപാടികളുകൊണ്ടാണ് ടീം യുവ നമ്മുടെ കാളവേല ആഘോഷം പരിയാനമ്പറ്റക്കാവിലേക്ക് പോകുന്നത്. ഇതിന് തുടക്കം കുറിക്കുന്നത് സ്റ്റാർ സിംഗർ ഫെയിമിലൂടെ നിങ്ങൾ ഏവരും പരിചയപ്പെട്ട ശ്രീ ഭവിനാണ്. ഭവിൻ വിനോദ്, ശരണപ്പു, ശരണപ്പുവിനെ എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കൂടാതെ വൈഷ്ണവ് കല്ലാട്, വൈഷ്ണവ് പരിയാനമ്പറ്റ, ഇവർ മൂന്നുപേരും ഒരു കോംബോയിൽ തന്നെ അനഘ ശ്രീകൃഷ്ണപുരം. അനഘ നമ്മുടെ സൺ TV ഫെയിമാണ്. അനഘ നമ്മുടെ നാട്ടിലൊക്കെ വളരെ പ്രസിദ്ധമായിട്ടൊരു ഗായികയാണ്. അനഘ കൂടി നമ്മുടെ ഒരു ടീമിൽ ചേരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു ടീം യുവയ്ക്ക്. ഈ ഒരു ടീമിന്റെ കൂടെ പ്ലേ ബോയ്സ് മണ്ണാർക്കാടിന്റെ ശിങ്കാരിമേളവും കൂടി ആവുമ്പോൾ ഒരു ഫ്യൂഷൻ ശിങ്കാരിമേളവും കൂടി ടീം യുവ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി രാത്രി 9:30-ക്ക് ശേഷം ടീം യുവയുടെ കാളവേലാഘോഷം പരിയാനമ്പറ്റമ്മയുടെ തിരുസന്നിധിയിലേക്ക് പോകുന്നതാണ്.
വൈസ് പ്രസിഡന്റ് ടി.കെ. സുനിൽ, ഖജാൻജി എം.വി. ശ്രീറാം, കലാമണ്ഡലം രാമൻകുട്ടി, secretary P Ranjith, joint secretary Aneesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCN Kadampazhipuram.